പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ട് ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിവിടെ 6 പീസ് സാധാ ബ്രെഡാട്ടോ, ഒരു 6 പീസ് ബ്രെഡ് എടുത്തിരിക്കുന്നു. പിന്നെ കുറച്ച് സവാള, ചെറിയൊരു സവാള എടുത്തിരിക്കുന്നു. ഒരു ചെറു പകുതി തക്കാളി, ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, ഒരു കുഞ്ഞു കഷ്ണം ക്യാപ്സിക്കോ, 2 പച്ചമുളക്, ഒരു ലേശം ഇഞ്ചി. ഇനി ബാക്കി സാധനം ഇടുമ്പോൾ എന്നാൽ മല്ലിച്ചപ്പ് കേട്ടോ. ഇനി ബാക്കി സാധനം ഇതിൽ ചേർക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു പാത്രം എടുത്തിരിക്കുന്നത്, അതിലേക്ക് നമ്മളെടുത്ത് വെച്ച ബ്രെഡ് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ, ചെറുതാക്കിയിട്ട്. ബ്രെഡ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കട്ടോ. ഞാനിവിടെ 6 കഷ്ണം എടുത്തിട്ടേ ഉള്ളൂ. നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ 6 കഷ്ണം അവിടെ എടുത്തത്. ഇനി ഇതിലേക്ക് സവാള എടുത്ത് വെച്ചിരിക്കുന്നു, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്. പിന്നെ തക്കാളി, പിന്നെ ക്യാപ്സിക്കം, ഇനി ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, ഒരു ശിഖരം ഇഞ്ചി ഞാൻ ചതച്ചെടുത്താട്ടോ. ഇനി പേസ്റ്റായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ വേണ്ടത് നമ്മൾ പത്തിരിപ്പൊടിയാണ്. നമ്മളെടുക്കുന്ന ജാതി പത്തിരിപ്പൊടി, അതൊരു 3 സ്പൂൺ ഇട്ട് കൊടുക്കണ്ടേ. പത്തിരിപ്പൊടി 3 സ്പൂൺ. കടലപ്പൊടി ഒരു 3 സ്പൂണ്. ഇനി ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
മല്ലിയില. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബ്രെഡൊന്ന് കുതിരാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം നോക്കിയിട്ട് ഒഴിക്കാവേ. കുഴച്ചെടുക്കാം. ഇനി അഥവാ വെള്ളം കൂടുതലായി പോയാൽ നമുക്ക് ലേശം പൊടി ചേർക്കുക, അല്ലെങ്കിൽ ബ്രെഡ് മുറിച്ചിട്ട് കൊടുക്കുകയോ ചെയ്താൽ മതി കേട്ടോ. ഇത്ര വെള്ളം മതി കേട്ടോ. ഇങ്ങനെ ഉരുട്ടി നമുക്ക് ഉരുണ്ട് കിട്ടണം. ഇനി അതൊന്നും കൂടെ എടുത്ത് വയ്ക്കട്ടെ. നമ്മളെ മാവ് റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് ഇത് ചിക്കൻ ഇട്ടിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. ചിക്കൻ വറുത്തെടുത്ത് വെച്ചിരിക്കുന്നത്, അത് ചിക്കൻ ഇട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മളെ കയ്യിൽ തുള്ളി എണ്ണയോ വെള്ളമോ എന്തെങ്കിലും ഒന്നാക്കിയിട്ട് ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. ഞാൻ ലേശം എണ്ണയാണ് പുരട്ടിയത്. എന്നിട്ടിതാ നമുക്ക് എത്രയാ ഉള്ള ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഉരുളെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളെ കൈമലിട്ടിട്ട് ഒന്നിങ്ങനെ പരത്താം. നമുക്കിത് ബോളാക്കിയിട്ടോ അല്ലെങ്കിൽ പിന്നെ പൊരിച്ച പത്തിരി മാതിരിയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ശരിയാക്കട്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം കേട്ടോ. ചെറുതാക്കിയിട്ട് ചിക്കൻ പൊരിച്ചെടുത്താണ് ഇത്. ഈ ചിക്കൻ പൊരിക്കുമ്പോൾ ഞാൻ തൈര്, കുറച്ച് ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പൊരിച്ചെടുത്താട്ടോ ചിക്കൻ. അപ്പോൾ ചിക്കൻ നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേറൊരു ചെറിയൊരു ബോള് മാതിരി എടുത്തിട്ട് അങ്ങനെ ഒന്ന് പരത്തട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതായത് നോക്കൂ, ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതും ഇതും കൂടെ നല്ലോണം കൂട്ടി യോജിപ്പിക്കുക കേട്ടോ.
എന്നിട്ടൊന്ന് നല്ലോണം ഷേപ്പാക്കി എടുക്കാം കേട്ടോ. നമുക്ക് അരയിൽ വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല കൈമിൽ വേണമെങ്കിൽ കൈമിലെടുക്കാം കേട്ടോ. ഇതിവിടെ മാറ്റി വയ്ക്കുക. ഇതിലേക്ക് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കുക കേട്ടോ. ഇത് നോക്കൂ, ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതേമാതിരി നമുക്ക് ഒക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ പ്ലേറ്റിലേക്ക് വെക്കട്ടെ. ഒക്കെ ഞാനൊന്നിങ്ങനെ ആക്കി എടുക്കുന്നുണ്ടേ. നോക്കൂ, നമുക്കിത് ബോൾ ഷേപ്പിലും ചെയ്യാം കേട്ടോ. ഞാൻ ഒന്ന് ബോൾ ഷേപ്പാക്കി എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്യാം. ഇനിയിപ്പോൾ ചിക്കൻ വേണമെന്നില്ല കേട്ടോ, ചിക്കൻ ഇല്ലെങ്കിലും ഉണ്ടാക്കാം. ഇനി മുട്ട വെച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. മുട്ട വെച്ചിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ചിക്കൻ ഉള്ളതിനെ കൊണ്ട് ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, ചിക്കൻ വെച്ചതാന്ന് മാത്രം. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ബോളാക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് കഴിഞ്ഞു നമുക്ക്.
ഇതാ ഇത് നോക്കൂ, അങ്ങനെ ബോളാക്കി എടുക്കാം കേട്ടോ. ഇതാ ഞാനൊക്കെ ബോളാക്കിയിട്ടും നാലെണ്ണം പരത്തിയിട്ടും എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്, അതിലേക്ക് നമുക്കിത് ഇട്ട് വെളിച്ചെണ്ണ ചൂടായി അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓയിൽ ചൂടായിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പരത്തി വെച്ചത്. ഇത് പിന്നെ അധികം വേവാനൊന്നുമില്ല കേട്ടോ. കൊക്കെ വെന്ത പൊടികൾ മാത്രം ഒന്ന് മീഡിയത്തിൽ വെക്കാം കേട്ടോ. തീ മീഡിയത്തിലാക്കിക്കുന്നേ. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കും. 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വെജായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉരുളക്കിഴങ്ങോ കോളിഫ്ലവർ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിലൊരു നമ്മളിപ്പോൾ ചിക്കൻ വെക്കുന്നതിന് പകരമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ കേട്ടോ. ഒന്നും കൂടെ മൊരിയട്ടെ. ഇതാ ഈ സൈഡും വെന്തിക്കുന്നു കേട്ടോ. നല്ലോണം മൊരിഞ്ഞിക്കുന്നേ. ഞാനിത് കോരിയെടുക്കട്ടെ.
ഇതൊന്നും കൂടെ മൊരിയണം കേട്ടോ, ആയിട്ടില്ല. അതൊന്നും കൂടെ മൊരിയട്ടെ. ഇതാ ഇത് നോക്കൂ, നമ്മളെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആക്കുന്നത്. ചിക്കൻ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇത് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതാ ഇത് നോക്കൂ, ഇതാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞാൻ സോസ് കൂട്ടിയിട്ടാണ് മക്കൾക്ക് കൊടുക്കുന്നത് കഴിക്കാൻ കേട്ടോ. ഇതാ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. ഇതാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.